എൻ്റെ മുഖത്തെ പാടുകളൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഞാൻ യൂസ് ചെയ്ത ഒരു ഫേസ് പാക്കാണ് കേട്ടോ ഇന്ന് ഷെയർ ചെയ്യാൻ പോണത്. നമ്മുടെ വീട്ടിലെ അടുക്കളയിൽ കിട്ടുന്ന സാധനങ്ങൾ മാത്രമേ ഞാനിതിൽ യൂസ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. ആദ്യമായിട്ട് ഞാൻ എടുത്തത് അരിപ്പൊടിയാണ്. വളരെ ചിലവ് കുറഞ്ഞ രീതിയിലാണ് കേട്ടോ ഈ ഫേസ് പാക്ക് തയ്യാറാക്കുന്നത്. അപ്പോൾ അരിപ്പൊടി നമ്മൾ എടുത്തിട്ടുണ്ട്. അടുത്തത് നമ്മൾ എടുക്കുന്നത് കടലമാവാണ് കേട്ടോ. നമ്മുടെ സ്കിന്നിൻ്റെ ടോണൊക്കെ മാറി നല്ലൊരു വൈറ്റ്നെസ് ഒക്കെ കിട്ടാൻ അരിപ്പൊടി നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ കടലമാവ് സ്കിന്നിലെ അഴുക്കുകളൊക്കെ പോകാനും അതുപോലെ തന്നെ പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറാനും കടലമാവ് ഹെൽപ്പ് ചെയ്യും. പിന്നെ ഞാനിതിലോട്ട് ആഡ് ചെയ്തത് തേനും കുറച്ച് റോസ് വാട്ടറാണ് കേട്ടോ. ഒരു സ്പൂണ് തേനും ഒരു സ്പൂണ് റോസ് വാട്ടറാണ് കേട്ടോ ആഡ് ചെയ്തത്. നമ്മുടെ സ്കിന്നിലെ എല്ലാ പ്രശ്നങ്ങളും മാറി നല്ല ഒരു ഷൈനി ആയിട്ടിരിക്കാൻ തേൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അടുത്തതായിട്ട് ഞാൻ ആഡ് ചെയ്തത് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. കസ്തൂരി മഞ്ഞൾപ്പൊടി. അത് അത് ഓപ്ഷണലാണ്. ചില ആൾക്കാർക്ക് മഞ്ഞൾപ്പൊടി പറ്റത്തില്ല. അപ്പോൾ എനിക്ക് ഒരു മഞ്ഞപ്പ് ഉണ്ടാവണം ഫേസിന്, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്തത്. അത് ഓപ്ഷണലാണ്, അത് വേണമെങ്കിൽ ആഡ് ചെയ്താൽ മതി. പിന്നെ ഇതൊക്കെ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പാലാണ് കേട്ടോ യൂസ് ചെയ്തത്. എൻ്റെ സ്കിന്നിന് പാല് നന്നായിട്ട് സൂട്ട് ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നി. വെച്ചാൽ പാല് പാല് വെച്ചിട്ടുള്ള ഫേസ് പാക്കുകളൊക്കെ ചെയ്യുമ്പോൾ നല്ലൊരു നന്നായിട്ട് ഇങ്ങനെ വെളുത്തിരിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ കൂടുതലും മിക്സിങ്ങിനായിട്ട് പാലാണ് യൂസ് ചെയ്യുക. നിങ്ങൾക്ക് വേണമെങ്കിൽ റോസ് വാട്ടറോ അല്ലെങ്കിൽ നോർമൽ വാട്ടറോ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫേസ് പാക്ക് റെഡി ആയിട്ടുണ്ട്. എൻ്റെ മുഖത്തെ പിമ്പിൾസൊക്കെ വന്നിട്ട് ഭയങ്കരമായിട്ട് നല്ല നല്ല കറുത്ത പാടുകളുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ റെഗുലറായിട്ട് ചെയ്തപ്പോഴാണ് എനിക്ക് കുറേയൊക്കെ മാറ്റം വന്നത്. ഫുള്ളായിട്ട് മാറിയെന്ന് ഞാനിപ്പോഴും പറയുന്നില്ല കേട്ടോ. അതിൻ്റെ ആ ഒരു കട്ടിപ്പൊക്കെ കുറയാൻ വേണ്ടിയിട്ട് ഇത് നന്നായിട്ട് സഹായിച്ചിട്ടുണ്ട്. സൺഡേ ആയതുകൊണ്ട് തന്നെ ഉമ്മയുടെ നൈറ്റൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ ഞാൻ വീട്ടിലിരിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് അപ്ലൈ ചെയ്ത് പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ. കടലമാവൊക്കെ ഉള്ള കാരണം പെട്ടെന്ന് ഡ്രൈ ആവും. അപ്പോൾ നമ്മളിത് തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അധികം സംസാരിക്കാനൊന്നും നിൽക്കണ്ട കേട്ടോ. പിന്നെ എൻ്റെ കണ്ണിടയ്ക്കിടയ്ക്ക് മേലേക്ക് പോകുന്നത് കണ്ട് ആരും ഒന്നും വിചാരിക്കണ്ട, ഞാൻ സിനിമ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. സ്ക്വിഡ് ഗെയിമില്ലേ, അത് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അതിലിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെടിവെപ്പും ആൾക്കാർ മരിച്ചു വീഴലും അതൊക്കെ കാണുമ്പോൾ ഓരോ ഞെട്ടലായിട്ട് ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. എല്ലാ ഫേസ് പാക്കും ഇടുന്ന പോലെ തന്നെ ഞാൻ രണ്ട് ലെയറായിട്ടാണ് കേട്ടോ ചെയ്ത് കൊടുത്തത്. പിന്നെ മുഖത്തും അതുപോലെ തന്നെ കഴുത്തിലും നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ നമ്മൾ തേൻ ആഡ് ചെയ്തതുകൊണ്ട് തന്നെ നല്ലൊരു സ്മൂത്തി എഫക്റ്റാണ് കേട്ടോ നമുക്ക് ഈ ഫേസ് പാക്ക് അപ്ലൈ ചെയ്യുമ്പോൾ തോന്നുക. ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് അരമണിക്കൂറോളം നമ്മൾ വെയിറ്റ് ചെയ്യണം കേട്ടോ ഉണങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഞാൻ മുഖത്തും കഴുത്തിലൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഉണങ്ങാൻ വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫേസ് പാക്ക് നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ അരമണിക്കൂറല്ല കുറച്ചധികം വെച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ അലക്കലും സിനിമ കാണലും എല്ലാം ഒരുമിച്ച് നടക്കുന്ന കാരണം കുറച്ചധികം ടൈം ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് റിമൂവ് ചെയ്യുമ്പോൾ തന്നെ നമുക്കതിൻ്റെ ഡിഫറൻസ് മനസ്സിലാവും കേട്ടോ. സാധാരണ ഉണ്ടായിരുന്ന സ്കിന്ന് പോലെയല്ല, നല്ല ഒരു നല്ല സ്മൂത്തും സിൽക്കി ആയിട്ടുള്ള ഒരു സ്കിന്നാണ് കേട്ടോ നമുക്ക് കിട്ടുക. നമ്മളിതിലെ കടലമാവ് ആഡ് ചെയ്തതുകൊണ്ട് തന്നെ നന്നായിട്ട് ഡ്രൈ ആവും കേട്ടോ. അപ്പോൾ മൊത്തമായിട്ട് വെള്ളം നനച്ചതിന് ശേഷം വേണം റിമൂവ് ചെയ്ത് കളയാൻ. നനച്ചിട്ട് വേണമെങ്കിൽ ഒന്ന് നമുക്കൊന്ന് മസാജ് ചെയ്യാം, ഒരു സ്ക്രബിങ് പോലെ നമുക്ക് ചെയ്യാമെന്ന് വെച്ചാൽ അരിപ്പൊടിയുള്ള കാരണം ചെറിയ ചെറിയ തരികളുണ്ടാവുമല്ലോ, അത് വെച്ചിട്ട് നമുക്കൊന്ന് സ്ക്രബ് ചെയ്യാം. ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം ചെയ്ത കാരണമാണ് ഇങ്ങനെ തുടച്ചെടുക്കുന്നത് കേട്ടോ. ഈ പാക്ക് റിമൂവ് ചെയ്യുമ്പോൾ തന്നെ വിസിബിൾ ആയിട്ടുള്ള ഒരു റിസൾട്ട് നമുക്ക് കിട്ടും കേട്ടോ. കുറച്ചൊക്കെ നമ്മൾ ഇവിടുന്ന് റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇനി മൊത്തമായിട്ട് വാഷ് ചെയ്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ റിസൾട്ട്. നല്ല ഒരു നല്ലൊരു എന്താ പറയുക, നല്ലൊരു ബ്രൈറ്റ്നെസ് നമുക്ക് കിട്ടും കേട്ടോ. നല്ല സ്കിന്നൊക്കെ തൊടുമ്പോൾ തന്നെ നല്ല സോഫ്റ്റായിട്ടിരിക്കുന്നുണ്ടാവും. അപ്പോൾ പാടുകളൊക്കെ മാറാൻ എന്നെ ഇത് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു ഫേസ് പാക്കാണ്. സീറോ കോസ്റ്റിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.